നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. നമ്മുടെ ഇന്നത്തെ വീഡിയോ കർക്കിടക മാസത്തിലെ പത്തില തോരനാണ്. അപ്പോൾ കുറച്ച് താമസിച്ചു പോയി. ഇത് സാധാരണ കർക്കിടക മാസത്തിൽ മുപ്പട്ട് വെള്ളിയാഴ്ച കഴിക്കേണ്ടതാണ്. ഭക്ഷ്യയോഗ്യമായ ഏതിലയും പത്തിലയായിട്ട് നമുക്ക് പത്തിലകൾ പറിച്ച് തോരൻ വെക്കാം. അല്ലാതെ അത് ഇന്ന ഇല ഇന്ന ഇലകളൊന്നും കർക്കിടക മാസത്തിൽ കഴിക്കണമെന്നില്ല. പക്ഷെ പത്തില തന്നെ ഒരു ദിവസം തോരൻ വെച്ച് കഴിക്കണം.
ഇത് കൊടുവത്താന്നും പറയും, ചൊറിയണം എന്ന് പറയും, കൊടിത്തൂവ എന്ന് പറയും. അതാണിത്. ഇത് പയറിൻ്റെ ഇല, പയറിൻ്റെ തളിരില. ഇത് ചേനയില, അത് കാട്ടുചേനയുടെ ഇലയാണ്, അതാ ഒന്നും കൂടെ നല്ലത്. പിന്നെ ഇത് കോവലിൻ്റെ ഇല. എല്ലാത്തിനും തളിരിലയാണ് നമ്മൾ തോരൻ വെക്കാൻ എടുക്കുന്നത് കേട്ടോ. ഇത് സാമ്പാർ ചീര എന്ന് പറയും, സാമ്പാർ ചീരയുടെ. ഇത് കാന്താരിയുടെ തളിരില. ഇത് മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ആയാലും കുഴപ്പമില്ല. ഇത് കൊടകൻ എന്ന് പറയത്തില്ലേ, കൊടകൻ്റെ ഇലയാണ്. ഇത് മൈസൂർ ചീര, ഇംഗ്ലീഷ് ചീര, വേലിച്ചീര എന്നൊക്കെ പറയും അതിൻ്റെ. ഇത് ചായമൻസ.
അപ്പം നമുക്ക് നമ്മളെ ഭക്ഷ്യയോഗ്യമായ ഏതിലകളും നമുക്ക് കഴിക്കാം. ഇപ്പം മണിത്തക്കാളി, കൊഴുപ്പച്ചീര, തകരയില, തഴുതാമ, അങ്ങനെ എന്തും കഴിക്കാം. പക്ഷേ എല്ലാം നമ്മൾ നോക്കിയിട്ടേ എടുക്കാവൂ. കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് തന്നെ നമ്മൾ കറി വെച്ച് കഴിക്കാവൂ. ഇത് ഇത് കോവലിൻ്റെ ഇലയാണ്. പിന്നെ ഈ ഇലയൊക്കെ എടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നമ്മൾ അതിൻ്റെ തളിരിലകളെ എല്ലാം ഏതിൻ്റെ ആയാലും തളിരിലയെ ഉപയോഗിക്കാവുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളിപ്പം പേപ്പറിൽ വായിച്ചൊരു സംഭവമുണ്ട്, തുമ്പ ഇല തോരൻ വെച്ച് കഴിച്ചിട്ടൊരു യുവതി മരിച്ചു എന്നല്ലേ. ഇത് മുത്തിലാണ്. മുത്തിള്, കുടകൻ, കുടങ്ങൽ, അങ്ങനെയൊക്കെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന മുത്തിലാണ്. ഇതൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ആ ഇലക്കറി തുമ്പയില തോരൻ വെച്ച് കഴിച്ചിട്ട് മരിച്ചു എന്ന് പറഞ്ഞ്, പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടത് അങ്ങനെയല്ല, അതല്ല കാരണം എന്നാണ്, വേറെ എന്തോ ഒരു കാരണമാണ്. പക്ഷേ ഈ തുമ്പയിലയൊക്കെ തോരൻ വെച്ച് കഴിക്കാമെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പം നമ്മൾ ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്തും പറമ്പിൽ കിട്ടുന്ന എന്തും നമ്മൾ കഴിക്കരുത്. ഇത് ചേമ്പിൻ്റെ ഇലയാണ്, ഇത് പയറിൻ്റെ ഇലയാണ്, ഇത് നമ്മളുടെ മത്തൻ്റെ ഇലയാണ്. പിന്നെ അടുത്തത് കാന്താരിയുടെ തളിരില, ഇത് കാട്ടുചേനയുടെ ഇല. ഇതൊക്കെ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. കാട്ട് ചേനയുടെ ഇല നമ്മൾ ഉപയോഗിക്കാം, പക്ഷെ കാട്ടുചേന കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ പറമ്പിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറിച്ചെടുത്തു. ഇത് സാമ്പാർ ചീരയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നല്ലേ. ഇത് വേലിച്ചീര, മൈസൂർ ചീര, അങ്ങനെ ഒക്കെ പറഞ്ഞു, ചിക്കുർമാണീസ് എന്നൊക്കെ പറയുന്നില്ലേ, ആ ചീരയാണ് ഇത്.
ഇത് നമ്മുടെ ഫസ്റ്റ് പറഞ്ഞ ചൊറിയണം തന്നെ. നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്ന എല്ലാ ഇലകളും നല്ല വൃത്തിക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വേണം എടുക്കാൻ. കാരണം മഴക്കാലമാണ്, പ്രാണികളൊക്കെ ഉണ്ടാവാം. അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ പറമ്പിൽ കാണുന്ന എല്ലാ ഇലയും പറിച്ചിട്ട് വന്ന് തോരൻ വെക്കരുത്. നമ്മുടെ ഔഷധമൂല്യം കൂടിയ സാധനമാണ് തുമ്പയില. ഈ പ്രാണികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നീര് പറ്റും. പക്ഷേ അത് ഔഷധമൂല്യം കൂടിയതാന്ന് പറഞ്ഞിട്ട് തോരൻ വെച്ച് കഴിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ പാടത്തും പറമ്പിലും നിൽക്കുന്ന എല്ലാ ഇലയും പറിച്ചുകൊണ്ട് വന്ന് കറി വെക്കരുത്. അധികമായാൽ അമൃതും വിഷം എന്നല്ലേ. അപ്പോൾ നമ്മുടെ അപ്പ അപ്പനപ്പൂപ്പന്മാർ ഉപയോഗിച്ച് വന്ന ഇലക്കറികൾ മാത്രം ഉപയോഗിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പുതിയതൊന്നും കണ്ടുപിടിക്കാതെ പഴയത് തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയുണ്ട്. ഞാൻ ജീരകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കാന്താരി ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം എനിക്ക് കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കടുക് താളിക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയില എടുക്കരുത്, ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. എന്തായിരിക്കും അതിൻ്റെ കാരണം അല്ലേ? അയ്യോ, കർക്കിടക മാസത്തിൽ മുരിങ്ങയില വിഷമുണ്ട്, മുരിങ്ങയില തടി ഇങ്ങനെ വിഷം സംഭരിച്ച് വെച്ചിട്ട് കർക്കിടക മാസത്തിൽ പോകും, അത് ഇലകളിൽ കൂടെ വരുമെന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല, അതിൻ്റെ ശാസ്ത്രീയ വശം അതൊന്നും അല്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ആ ഇല നമ്മൾ അരിഞ്ഞു വെച്ച ഇലകൾ മൊത്തം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പൊതുവേ നമ്മൾ ഇലക്കറികൾ വെക്കുമ്പോഴേ ഉപ്പിടുന്നത് ആദ്യം തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇല ഒത്തിരി കണ്ടുകൊണ്ട് ഉപ്പിടും. പക്ഷേങ്കിൽ ഇലക്കറികളൊക്കെ വെന്ത് കഴിയുമ്പോഴേ അത് മൊത്തത്തിലങ്ങ് ഒതുങ്ങും, ഒരിത്തിരിയേ കാണുള്ളൂ. ഒരു ചീനച്ചട്ടി നിറച്ചും വെച്ചാലും വെന്ത് വരുമ്പോൾ ഇത്തിരിയേ കാണുള്ളൂ. അതുകൊണ്ട് ഉപ്പിടുന്നത് പകുതി വെന്ത് കഴിഞ്ഞിട്ടിട്ടാലും മതി. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് തട്ടിപ്പൊത്തി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇലക്കറികൾക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആ ഇലയുടെ നീര് തന്നെയാണ് അത് വേകുന്നത്. അതുകൊണ്ട് ഒത്തിരി സമയം വെക്കണ്ട, സിമ്മിലിട്ടിട്ട് തന്നെ നല്ലപോലെ ഇളക്കി അതിനെ വേവിച്ചെടുക്കണം. കണ്ടോ? അപ്പോൾ പെട്ടെന്ന്, എത്ര പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമ്മുടെ ഇലത്തോരൻ റെഡിയായി. അപ്പോൾ ഇനി അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കോട്ട് നമ്മൾ ആ ഒതുക്കി വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടി ഇട്ട് ആ ചുറ്റിനുള്ള ഇലകളെ ഒന്ന് ഒതുക്കി നല്ല തട്ടിപ്പൊത്തി ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അത്ര മതി. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ വെന്തിട്ടുണ്ട്.
ഇലയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഇളക്കി, ഇനി അടച്ചു വെക്കണ്ട, നമുക്കിനി ഇളക്കി തോർത്തി തോർത്തി ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ പെട്ടെന്ന് വേകും. ഇനിയിപ്പോൾ ആ തേങ്ങ വെന്താൽ മതി, അത്രയും പെട്ടെന്നാകും നമ്മുടെ പത്തിലക്കറി, പത്തിലത്തോരൻ. കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഈ തോ പത്തില തോരൻ കഴിക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇലക്കറികളിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഫൈബർ, അയൺ എന്ന് വേണ്ട എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരൻ, പത്തിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റുള്ള സൂപ്പർ ഹെൽത്തിയാണ്. അപ്പോൾ കിട്ടുന്ന ഇലകൾ പത്തിലകൾ പറിച്ചിട്ട് തോരൻ വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, കഴിക്കാൻ പറ്റുന്ന ഇലകൾ മാത്രമേ കഴിക്കാവൂ, അല്ലാത്തത് കഴിക്കരുത്. കാരണം നമുക്കറിയില്ലല്ലോ ഏതിലാണ് വിഷമുള്ളതെന്ന്. അപ്പോൾ പഴമക്കാർ കഴിച്ചത് മാത്രം കഴിക്കുക. ഓൾറെഡി നമുക്ക് കർക്കിടക മാസം ദഹനശക്തിയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മുരിങ്ങയിലയ്ക്ക് ദഹിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. മുരിങ്ങയില ദഹിക്കാൻ പ്രയാസമുള്ള ഇലയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കർക്കിടക മാസത്തിൽ മുരിങ്ങയില അധികം കഴിക്കരുതെന്ന് പറഞ്ഞത്. കാരണം നമുക്ക് വയറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, മുരിങ്ങയില ചെറിയ, വളരെ ചെറിയ ഇലയാണ്. അപ്പം മഴക്കാലത്ത് ചെറിയ പ്രാണികളും പുഴുക്കളും പിന്നെ ഇലയുടെ അടിയിൽ ഉണ്ടാവും. അത് തന്നെയല്ല, എട്ടുകാലി വലയുണ്ടാവും. അപ്പം നമ്മൾ അതിസൂക്ഷ്മമായിട്ട് എടുത്താലേ മുരിങ്ങയില കറി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ശ്രദ്ധിക്കാതെ എടുക്കുന്നതുകൊണ്ടായിരിക്കാം പഴമക്കാർ ഇങ്ങനെ വിഷമുണ്ടെന്നുള്ളൊരു കാര്യം പറഞ്ഞുണ്ടാക്കിയത്. അപ്പം വളരെ ശ്രദ്ധിച്ചല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി നിങ്ങൾക്കറിയാൻ പറ്റുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ ഒന്നിടണം കേട്ടോ. കർക്കിടകം കഴിയാൻ ഇനിയും ഉണ്ട് കുറച്ച് ദിവസം കൂടെ. അപ്പോൾ പറ്റിയാൽ ഈ പത്തില തോരനൊന്ന് വെച്ച് കഴിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.